السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറെ ആദരവ് നിറഞ്ഞ വാദി തയ്ബ ഗ്രൂപ്പിലെ പണ്ഡിത ശ്രേഷ്ഠരെ, മറ്റു ഈ ഗ്രൂപ്പിലുള്ള സഹോദരന്മാരെ, അല്ലാഹു തആല നമ്മളെല്ലാവരെയും അവന്റെ പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിർത്തുകയും ഹിദായത്തോടു കൂടി തന്നെ നമ്മളെല്ലാവരെയും റാഹത്തായ മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥ പ്രവാചക സ്നേഹികളിൽ മുഹിബ്ബീങ്ങളിൽ അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുവഴി ഇരുലോക വിജയവും കരസ്ഥമാക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതര വേദങ്ങളിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മുടെ വിഷയം. നമുക്കൊക്കെ അറിയാവുന്ന പോലെ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പ്രസവിക്കപ്പെട്ടതല്ല. കൃത്യമായി അല്ലാഹു തആല അവിടുത്തെ നൂറിനെ ആദ്യം പടക്കുകയും അവിടുന്ന് ഇങ്ങോട്ട് എല്ലാ നബിമാരോടും അല്ലാഹു തആല ഒരു കരാർ എഴുതി വാങ്ങിയതായി നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, وَإِذَا أَخَذَ اللَّهُ مِيثَاقَ النَّبِيِّينَ لَمَا آتَيْتُكُم مِّن كِتَابٍ وَحِكْمَةٍ ثُمَّ جَاءَكُمْ رَسُولٌ مُصَدِّقٌ لِمَا مَعَكُمْ لَتُؤْمِنُنَّ بِهِ وَلَتَنْصُرُنَّهُ. അപ്പോ എല്ലാ പ്രവാചകന്മാരോടും അല്ലാഹു തആല അവരുടെ കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടാൽ നിങ്ങൾ അവരെ വിശ്വസിക്കുകയും പിന്തുടരുകയും ചെയ്യണം എന്നിട്ട് അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, ഖാല അഖറത്തും വഅഖദ്തും അലാ ദാലികും ഇസ്രി, നിങ്ങളത് അനുസരിക്കുന്നില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യുകയില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഖാലു അഖറർനാ ഖാല ഫഷ്ഹദു. അപ്പോ അല്ലാഹു തആല കൃത്യമായി എല്ലാ പ്രവാചകന്മാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുകയും അവിടുന്ന് അവരുടെ നേതാവാക്കി അല്ലാഹു തആല അവരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സത്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ഇപ്പോഴും മാറ്റാത്തതെന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് വിവരമുള്ള ആരും അവരുടെ കൂട്ടത്തിലുള്ള ഇല്ല എന്നുള്ളതാണ്. അതേപോലെ ദാവൂദ് നബിയുടെ സബൂറാണല്ലോ സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ, ലാവണ്യം നിന്റെ അധരങ്ങളിൽ പകർന്നിരിക്കുന്നു, അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു, അങ്ങനെ തുടർന്നുള്ള വാചകങ്ങളുണ്ട്. ഇതിൽ പറയുന്ന സവിശേഷതകൾ നോക്കൂ, നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വീരനായുള്ളവൻ, നിന്റെ വാൾ അരക്ക് കെട്ടുക നിന്റെ തേജസ്സും നിന്റെ മഹിമയും തന്നെ. സത്യവും, അതായത് വാൾ അരക്ക് കെട്ടുന്ന ആള്, സത്യം, സൗമ്യത, നീതി പാലിക്കുന്ന ആള്, പിന്നെ വാഹനമേറി എഴുന്നള്ളിക്കുക. ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ എല്ലാ വിഷയങ്ങളിലും വാളരയിൽ കെട്ടുക, ശക്തൻ, സത്യം, സൗമ്യത, നീതി മുതലായ സൽഗുണങ്ങളൊക്കെ ഉള്ള ഒരു പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് പണ്ഡിതന്മാരൊക്കെ വിലയിരുത്തിയിരിക്കുന്നത്. അതല്ലാതെ മറ്റൊരു സാധ്യത അവർക്ക് കാണിക്കാനില്ല, നമുക്ക് വിശ്വസിക്കാനില്ല എന്നുള്ളതാണ് സത്യം. ഏറ്റവും ചുരുക്കി പറയാനാണ് ശ്രമിക്കുന്നത്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മദീനയിൽ അതേപോലെ മക്കയിൽ ഹിജാസിലൊന്നാകെ പുതിയ പ്രവാചകനെ കുറിച്ചുള്ള പ്രവചനങ്ങളും ഒക്കെ അതിശക്തമായ കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം സംഭവിക്കുന്നത്. നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അവിടെ ചില യഹൂദരൊക്കെ താമസം മാറി വരികയും അവരുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ മക്കൾ ഈ അന്ത്യപ്രവാചകനാവാൻ വേണ്ടിയിട്ട് ആ സ്ഥലത്തിലേക്ക് വന്ന് താമസമാക്കിയതൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അവിടെ ഒരു സഹാബി, അദ്ദേഹത്തിന്റെ പേര് ഓർക്കുന്നില്ല, അദ്ദേഹം ചെറുപ്പകാലത്ത് അവിടെ അദ്ദേഹത്തിന്റെ അനുഭവം വിവരിക്കുന്നുണ്ട്. ഒരു യഹൂദ പണ്ഡിതൻ ഇവിടെ മദീനയിൽ ഹിജ്റ ആയി വരാനുള്ള ഒരു പ്രവാചകൻ ഈ അടുത്തായി ഉദയം കൊള്ളാനുണ്ട് എന്നൊക്കെ അദ്ദേഹം പ്രവചിക്കുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ, വേദാടിസ്ഥാനത്തിൽ പ്രസംഗിക്കുമ്പോൾ ആ ചുറ്റുന്ന അദ്ദേഹം ഈ സഹാബി എന്ന ചെറുപ്പമാണ്. അപ്പൊ അവിടെ ചുറ്റും നിന്നിട്ടുള്ള ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നായിരിക്കും ഈ പ്രവാചകൻ വരിക? അപ്പോ ഈ സഹാബിയെ ചൂണ്ടിക്കൊണ്ട് ആ പണ്ഡിതൻ പറയുന്നുണ്ട്, ഇദ്ദേഹം ഈ കുട്ടി വലുതാവുന്ന സമയത്ത് പ്രവാചകൻ പുറപ്പെടുമായിരിക്കുമെന്നുള്ള നിഗമനത്തിൽ അദ്ദേഹം എത്തുന്നുണ്ട്. പക്ഷെ അദ്ദേഹം യഹൂദനായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരികയും അവരെല്ലാവരും മുസ്ലിമാവുകയും ചെയ്തപ്പോഴും അസൂയയും മറ്റും കാരണം അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാതിരിക്കുകയും എന്നിട്ട് അവര് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ, നിങ്ങളല്ലേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച്, എന്നിട്ട് എന്താണ് നിങ്ങൾ വിശ്വസിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ നിഷേധമല്ലാതെ മറ്റൊരു ന്യായവും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നാണ് സഹാബി വിവരിക്കുന്നത്. ഇവിടെ നമുക്കൊക്കെ ഒരു തൗഫീഖാണ്. അല്ലാഹു തആല അവന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഉമ്മത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി, അത് അറിഞ്ഞ് മാത്രമല്ലല്ലോ, അത് വിശ്വസിക്കാൻ അത് പിന്തുടരാനുള്ള തൗഫീഖും അല്ലാഹു തആല നമുക്ക് നൽകി. അല്ലാഹു തആല അതിനൊക്കെ നന്ദിയുള്ള അടിമകളായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അക്കാലത്ത് തന്നെ വലിയ പണ്ഡിതനായിരുന്ന ബഹീറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഷാമിലേക്കുള്ള യാത്രയിൽ, നുബുവത്തിന് മുമ്പ് ഷാമിലേക്കുള്ള യാത്രയിൽ കാണുകയും അങ്ങനെ പ്രവാചകൻ എന്നുള്ള സൂചന നൽകുകയൊക്കെ ചെയ്തു. അന്നത്തെ അവർക്കൊക്കെ അവരുടെ മക്കളെ കാണുന്നതിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ തിരിച്ചറിയുമെന്ന് അക്കാലത്തുള്ള ഒരുപാട് ആളുകൾ അത് പ്രവചിക്കുകയും വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു തആല അത് സൂചിപ്പിക്കുന്നുണ്ടല്ലോ. അല്ലദീന ആതീനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. അവിടെ മക്കളെ അറിയുന്ന പോലെ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ തിരിച്ചറിയും. കാരണം അത്ര സൂചന അന്ന് നൽകിയിട്ടുണ്ട്.
വേദങ്ങളിലുള്ള സൂചന അനുസരിച്ച് അധികം നീളം കൂടിയതോ കുറഞ്ഞതോ അല്ലാത്ത ഒരാൾ, മുതുകത്ത് പ്രവാചകത്വത്തിന്റെ മുദ്രയുണ്ട്, കണ്ണിലൊരു ചുവപ്പുണ്ടാവും. സഹാബികളൊക്കെ പറയുന്നുണ്ട് നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണിന്റെ ആ വെള്ളക്കകത്ത് ഒരു ഞരമ്പുണ്ടായിരുന്നു ചുവന്ന കളറിൽ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടപ്പോ ഒരാള്, അദ്ദേഹം യഹൂദനാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം വരികയും അങ്ങനെ അദ്ദേഹം നക്ഷത്രാടിസ്ഥാനത്തിൽ, അന്ന് ജ്യോത്സ്യം വളരെ സജീവമായ കാലമാണ്, നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സൂചന ലഭിക്കുകയും മക്കത്ത് വന്ന് ചോദിക്കുകയും അങ്ങനെ ആ കുഞ്ഞായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശോധിച്ച അദ്ദേഹം ഒരു നിരാശയോടെ പറയുന്നുണ്ട്, ഈ പ്രവാചകനെ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു എന്നുള്ള നിലക്ക്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അല്ലാഹു തആല അവിടുന്ന് നൂറ് പടച്ച് ജനനം വരെ കൃത്യമായി പരിപാലിക്കുകയും അവിടുന്ന് അങ്ങോട്ടും അല്ലാഹു തആല അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്നൊരു ദിവസം നമുക്കൊക്കെ അറിയാത്ത ഒരു ചരിത്ര സത്യങ്ങളാണ്, ആരും അതിന്റെ പിന്നോട്ട് പിറകുവശമല്ലാതെ ചിന്തിക്കാറില്ല, വായിക്കാറില്ല. അല്ലാഹു തആല അതൊക്കെ നമുക്ക് പഠിക്കാനൊക്കെ ഉള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഒരു കേവലം ഒരു നൂറ്റാണ്ടൊന്നും വേണ്ട, ഒരു 50 കൊല്ലം മുമ്പത്തെ അന്നത്തെ ബൈബിൾ ഇന്നത്തെ ബൈബിളൊക്കെ വെച്ച് നോക്കുമ്പോൾ ചില മാറ്റങ്ങൾ കാണാൻ സാധിച്ചതായി മൗലാന മൂസക്കുട്ടി ഹസ്രത്തിന്റെ തിരുത്തും തീർപ്പും എന്ന ലേഖനത്തിൽ ഉസ്താദ് വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. തിരുത്തും തീർപ്പും എന്നാണ് പുസ്തകത്തിന്റെ പേര്. അതില് ഉസ്താദ് ആവർത്തന പുസ്തകത്തിലുള്ള ഒരു സംഭവം പറയുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു തആല പറയുകയാണ്, മൂസാ നബിയെ പോലെ നിന്നെ പോലെ ഒരു പ്രവാചകനെ അവർക്ക് നൽകും, അങ്ങനെ അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നൽകുന്ന പറയുന്നത്. അപ്പോ എന്നിട്ട് അവരുടെ സഹോദരന്മാരിൽ നിന്ന് നൽകുകയും ഞാൻ പ്രവാചകനോട് എന്താണ് കൽപ്പിക്കുന്നത് അത് അവരോട് പറയും, അവൻ അവരോട് പറയും. അല്ലെങ്കിൽ എന്റെ നാമത്തിൽ പറയുന്ന എന്റെ വചനങ്ങൾ യാതൊരുത്തനെങ്കിലും കേൾക്കാതിരുന്നാൽ അവനോട് ഞാൻ ചോദിക്കും. എന്നാൽ ഒരു പ്രവാചകൻ ഞാൻ അവനോട് കൽപ്പിക്കാത്ത വചനം എന്റെ നാമത്തിൽ അഹങ്കാരത്തോടെ പ്രസ്താവിക്കുകയോ അന്യദൈവങ്ങളുടെ നാമത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ ആ പ്രവാചകൻ മരണശിക്ഷ അനുഭവിക്കണമെന്നാണ് പറയുന്നത്. ഇതിൽ മൂസാ നബിയോട് അല്ലാഹു തആല പ്രസ്താവിക്കുകയാണ്. പ്രസ്തുത ഈ വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിന്നെപ്പോലെ ഒരു പ്രവാചകൻ അവരുടെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന്. ഈ രണ്ട് സവിശേഷതകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ മറ്റൊരു പ്രവാചകനും അത് സൂട്ടാവുന്നില്ല. നമുക്കറിയാം, ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ പരമ്പരയിൽ നിന്നാണ് മൂസാ നബി അലൈഹി ഇസ്ലാം അടക്കമുള്ള പ്രവാചകർക്ക് വരുന്നത്. അവരുടെ കൂട്ടത്തിൽ നിന്ന് വരാനുള്ളതാണെങ്കിൽ, ഇസ്രായേലുടെ കൂട്ടത്തിൽ നിന്ന് വരാനുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആണ് അള്ളാഹു താല പറയേണ്ടത്. അള്ളാഹു താല ഇപ്പൊ അവരുടെ ആവർത്തന പുസ്തകത്തിലുള്ളതാണ്. പക്ഷെ ഇതിലുള്ളത് അവരുടെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്നാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പരമ്പരയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ മറ്റൊരു നബിയും വന്നിട്ടില്ല. മാത്രമല്ല, ഈ വചനത്തിലുള്ള പോലെ മറ്റുള്ള ദൈവങ്ങളുടെ നാമത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്താൽ പ്രവാചകൻ മരണശിക്ഷ അനുഭവിക്കണമെന്ന് പറയുന്നുണ്ട്. അതിന് സമാനമായ ആയത്ത് സൂറത്തുൽ ഹാഖയിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വലൗ തഖവ്വല അലൈനാ ബഅദുൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. അപ്പോൾ നമ്മുടെ പേരിൽ എന്തെങ്കിലും വാക്കുകൾ കെട്ടി ചമക്കുകയാണെങ്കിൽ, ചമച്ചിരുന്നെങ്കിൽ നാം അദ്ദേഹത്തെ വലത് കൈകൊണ്ട് പിടികൂടും. അതേപോലെ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, അദ്ദേഹത്തിന്റെ നിന്ന് ജീവനാടി നാം മുറിച്ചു കളയുകയും ചെയ്യുമായിരുന്നു എന്ന്. അപ്പോൾ ഇതിലുള്ള വചനങ്ങളും ഖുർആനിലുള്ള വചനങ്ങളും ആയത്തുകളും ഒപ്പമായി ആയതിന്റെ അർത്ഥം അതില് സത്യങ്ങൾ ബാക്കിയുണ്ടെന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ആദ്യം ജൂത പണ്ഡിതനായിരുന്ന കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച കഥ അതിന്റെ പിന്നാമ്പുറങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് മൂസാ നബിയിലേക്ക് അല്ലാഹു തആല അവതരിച്ച സകല വിഷയങ്ങളിലും ഗഹനമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന് അറിയുന്നതൊക്കെ ഇദ്ദേഹത്തിന് മകനായി ഇദ്ദേഹത്തിനും പറഞ്ഞു നൽകുകയും അങ്ങനെ അദ്ദേഹം ഒരു കാര്യം മാത്രം മകനെ അറിയാതെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം അവസാനം വരുന്ന പ്രവാചകനെ കുറിച്ചുള്ള രണ്ട് കടലാസുകളാണ്. അത് വീടിന്റെ ചുമരിൽ ഒരു പൊത്തിൽ അദ്ദേഹം തേച്ചു വെക്കുകയും മരണശേഷം, അദ്ദേഹത്തിന്റെ മരണശേഷം മാത്രമേ അത് വായിക്കാൻ പാടുള്ളൂ എന്ന് മകനോട് പറയുകയും ചെയ്തു. മരണശേഷമല്ല, പ്രവാചകന്റെ ആഗമനം ഉണ്ടാവുകയും അങ്ങനെ അള്ളാഹു മകനായ നിനക്ക് നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നീ അത് പിന്നെ സ്വീകരിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണശേഷം ഈ കടലാസ് കൊണ്ട് അങ്ങനെ പ്രവാചകനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ ലഭിച്ച ശേഷം അദ്ദേഹം അത് എടുത്ത് വായിക്കുന്നുണ്ട്. അപ്പൊ അതിലിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ്. തിന്മയെ നന്മ കൊണ്ട് നേരിടും, അതേപോലെ മാപ്പ് നൽകും, വിട്ടുവീഴ്ച നൽകുന്നവനാണ്, തെരുവുകളിൽ ബഹളം ഉണ്ടാക്കുന്നവരല്ല, അങ്ങനെയുള്ള സൂചനകളൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുകയും അങ്ങനെ രണ്ട് ഖലീഫമാരെ കാലശേഷം ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലത്താണ് ഒരു യുദ്ധത്തിന്റെ ഭാഗമായി തമ്പടിക്കുമ്പോൾ അവരെ അവിടെയുള്ള ഒരാൾ ഓതുന്നതായിട്ട് ഈ സഹാബി ഒരായത്ത് കേൾക്കുകയാണ്. ആയത്ത് യാ അയ്യുഹല്ലദീന ഊതുൽ കിതാബ ആമിനു ബിമാ നസ്സൽനാ മുസദ്ദിഖൻ ലിമാ മഅകും മിൻ ഖബ്ലി അൻ നത്മിസ വുജൂഹൻ ഫനറുദ്ദഹാ അലാ അദ്ബാരിഹാ. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ നേരം വെളുക്കുമ്പോഴേക്ക് എന്റെ മുഖം തിരിഞ്ഞു പോകുമോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. അങ്ങനെ അദ്ദേഹം പിറ്റേന്ന് രാവിലെ തന്നെ സഹാബാക്കളുടെ അടുത്ത് പോയി അത് വിശ്വസിക്കുകയും ഇസ്ലാം ആശ്ലേഷിക്കുകയും ചെയ്തു. അപ്പോ ഇത്തരത്തിൽ പഴയ വേദഗ്രന്ഥങ്ങളിൽ, അധികം തിരുത്തപ്പെടാത്ത വേദഗ്രന്ഥങ്ങളിൽ ഇതൊക്കെ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇപ്പോൾ ആധുനിക കാലത്തുള്ള വേദഗ്രന്ഥങ്ങളിലും ആവർത്തന പുസ്തകത്തിലൊക്കെ കൃത്യമായ സൂചന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നൽകപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹം ഇനിയും അവര് മായ്ക്കാതെ ബാക്കിയുണ്ട്. അന്നത്തെ പഴയ കാലത്തെ ജൂതന്മാരായ സഹാബികൾ, പിന്നീട് മുസ്ലിമായ ഇസ്ലാം സ്വീകരിച്ച സഹാബികൾ, അവര് തൗറാത്തിൽ നിന്നും പഠിച്ച കാര്യങ്ങളൊക്കെ ഹദീസിലായി വന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് നീണ്ടുപോയി. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഈ ജനനത്തിന് മുമ്പുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വളരെ ഗവേഷണ ത്വരതയോടുകൂടി എഴുതപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ബഹുമാനപ്പെട്ട കക്കാട് സൈസ് ഉസ്താദിന്റെ ഒരു മുഹമ്മദ് എന്ന് പറയുന്ന പുസ്തകം. അതിന്റെ മൂന്നാമത്തെ ഭാഗമൊക്കെ ലോഞ്ചായത് കണ്ടു. ഏതായാലും അതിന്റെ രണ്ട് ഭാഗം വായിച്ചത് അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടെങ്കിൽ എത്രത്തോളം അതിന്റെ ഗവേഷണം ഉണ്ടെന്ന് വെച്ചാൽ അതിന്റെ ആദ്യത്തെ ലക്കത്തിൽ 540 പേജുള്ളതാണ് എൻ്റെ ഓർമ്മ. അതിന്റെ 400 ഒക്കെ ആകുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത്. കേവലം 4 വയസ്സിലാണ് 547 പേജുള്ള ആ പുസ്തക ആ പാർട്ട് അവിടെ കഴിയുന്നത്. അപ്പോൾ അത്രക്ക് വിശദീകരിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വായനയുടെ അടിസ്ഥാനത്തിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് സജസ്റ്റ് ചെയ്തെന്ന് മാത്രം അല്ലാഹു തആല നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ നമ്മളൊക്കെ ചിന്തിക്കും. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അവന്റെ മുത്തഖീങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ ഉൾപ്പെടുത്തുകയും അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്ന ഹൗദുൽ കൗസർ കുടിക്കുന്ന അടിമകളിൽ അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ കിറ്റോടുകൂടി നിർത്തുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.